ബഹ്റിനിൽ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന നാനൂറ്റി അൻപത്തിയേഴ് തടവുകാരെ മോചിപ്പിക്കാൻ bahrain ഭരണാധികാരി ഉത്തരവിട്ടിരിക്കുകയാണ്. കിങ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ സ്ഥാനാരോഹണത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. മോചനം കാത്തു കഴിയുന്ന നൂറുകണക്കിന് ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസം നൽകുന്ന വലിയൊരു വാർത്ത തന്നെയാണിത്. രാജ്യപുരോഗതിക്കൊപ്പം തന്നെ മാനുഷിക മൂല്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം അദ്ദേഹം നൽകുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി വേണം ഈ ഒരു പ്രഖ്യാപനത്തെ കാണാൻ. ഓരോ മാസവും സാലറിയൊക്കെ കിട്ടി നാട്ടിലേക്ക് പണം അയക്കാനായി പോകുന്ന സമയത്ത് സാധാരണ ബഹുഭൂരിപക്ഷം ആളുകളും ആശ്രയിക്കുക മണി എക്സ്ചേഞ്ചുകളെയോ അല്ലെങ്കിൽ മറ്റ് മൊബൈൽ ആപ്ലിക്കേഷനുകളെയോ ഒക്കെയാണ്. എന്നാൽ ഈ മണി എക്സ്ചേഞ്ചുകളൊന്നും നൽകാത്തതിനേക്കാൾ ഉയർന്ന മൂല്യത്തിൽ അതത് രാജ്യത്തെ പണം അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞ് ചില പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾ വ്യക്തിഗതമായി ഇങ്ങനെ ചില ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരെ അതിനെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം വലിയ തട്ടിപ്പാണ് ഇതിന്റെ മറവിൽ നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നടന്ന ഒരു സംഭവം പറയാം. മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഒരു അറബ് പൗരൻ, ഈ വ്യക്തി ഇങ്ങനെ പല ആളുകളെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൂടുതൽ മൂല്യം അവരയക്കുന്ന പണത്തിന് നൽകാമെന്ന് പറഞ്ഞ് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് bahrain ദിനാറാണ് തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്. അങ്ങനെ ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസിന് പല ആളുകളിൽ നിന്ന് പരാതി ലഭിച്ചതിനെ തുടർന്ന് അവർ നടത്തിയ അന്വേഷണത്തിൽ ഈ പ്രതിയെ ഇപ്പൊ പിടികൂടിയിട്ടുണ്ട്. പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് പൊതുജനങ്ങളെ പ്രത്യേകം ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും അപരിചിതരായ ആളുകളുമായി പണമിടപാടുകൾ നടത്താതിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഒരു പടുകൂറ്റൻ ചരക്ക് വിമാനം വലിയ ചർച്ചയായിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഇത് വിമാനം തന്നെയാണോ അതോ കപ്പലാണോ, കടലിലിറക്കേണ്ടതിന് പകരം എയർപോർട്ടിൽ വന്നിറങ്ങിയതാണോ തുടങ്ങി വലിയ രസകരമായ കമന്റുകളൊക്കെ ഇതിന് ലഭിക്കുകയും ചെയ്തു. ഈ വിമാനത്തിന്റെ പേര് Beluga Airbus A three hundred എന്നാണ്. എന്താണ് ഈ ബലൂഗ എന്നുള്ള വാക്കെന്നാണ് ഇപ്പൊ കൂടുതൽ പേരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് ഉത്തരധ്രുവത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു പടുകൂറ്റൻ തിമിംഗലമുണ്ട്, അതിന്റെ പേരാണ് ബലൂഗ. അതിന്റെ രൂപത്തിന് സദൃശ്യമായ രീതിയിലാണ് ഈ ഒരു വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ വിചിത്രമായൊരു പേരും വന്നിട്ടുള്ളത്. കുറച്ചൊന്നുമല്ല, അൻപത്തിയൊന്ന് ടൺ ഭാരമാണ് ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബഹ്റിന്റെ വ്യോമഗതാഗത മേഖലയിലും ചരക്ക് ഗതാഗത രംഗത്തുമൊക്കെ വളരെ നിർണായകമായൊരു സ്ഥാനമാണ് ഈ ഒരു വിമാനത്തിന്റെ വന്നിറങ്ങലിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തടയുന്നതിന് രാജ്യമെമ്പാടും വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇങ്ങനെയുള്ള വിവരങ്ങൾ രഹസ്യമായി തന്നെ നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ ഉദ്യോഗസ്ഥരെ അറിയിക്കാനുള്ള സംവിധാനം രാജ്യത്തുണ്ട്. ഡബിൾ നയൻ സിക്സ് എന്നുള്ള ഒരു ഹോട്ട് ലൈൻ നമ്പർ ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നു. എന്തായാലും ചില ആളുകളെങ്കിലും ഇത് വളരെ ഗൗരവമായി എടുത്ത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ആന്റി നർക്കോട്ടിക് വിഭാഗത്തിന് ലഭിച്ച ഒരു വിവരത്തെ തുടർന്ന് അവരൊരു ഓപ്പറേഷൻ നടത്തി. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ആളുകളെയാണ് മയക്കുമരുന്നുമായി പിടികൂടിയിട്ടുള്ളത്. ഇപ്പം അവർ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പറയുന്നത് മൂന്ന് ലക്ഷത്തി പതിനായിരം ദിനാർ മൂല്യം വരുന്ന ഏഴ് കിലോഗ്രാമോളം പലതരത്തിലുള്ള മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളാണ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളതെന്നാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ ഇൻഫർമേഷൻസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നത് ആളുകൾ തുടരുക. അത് ഉപയോഗിക്കുന്നതും വിൽപ്പന നടത്തുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ തെറ്റാണ്. അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഡബിൾ നയൻ സിക്സ് എന്നുള്ള ഹോട്ട് ലൈൻ നമ്പർ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഒരു കുഞ്ഞു പിറന്നാൽ ആ കുഞ്ഞിൻ്റെ പിതാവിന് മൂന്ന് ദിവസം വരെ പെറ്റേണിറ്റി ലീവ് അനുവദിച്ചേക്കുമെന്നുള്ള തരത്തിൽ ചില നടപടികൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാർലമെന്റിൽ പല എം പിമാരും ഇങ്ങനെ ഒരു ആശയം വളരെ ഊന്നി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഒരു ആവശ്യകത അവിടെ ധരിപ്പിച്ചിട്ടുണ്ട്. അനുകൂലമായൊരു നടപടി വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പിറന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പ്രസവാവധി ലഭിക്കുന്നത് പോലെ തന്നെ കുഞ്ഞിൻ്റെ അച്ഛന് പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുൾപ്പെടെ മൂന്ന് ദിവസത്തെ പെറ്റേണിറ്റി ലീവ് ലഭിച്ചേക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. വളരെ തിരക്ക് പിടിച്ച് എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ രാത്രി അസമയത്തോ മറ്റോ പൈപ്പ് പൊട്ടുകയോ അല്ലെങ്കിൽ എ സിക്ക് എന്തെങ്കിലും തകരാറോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് എ സി ഒന്നും ഇല്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നമുക്ക് ധൈര്യമായി വിളിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സർവീസുമായി അവിടെ എത്തുന്ന അൽ റഹ്ബോത്ത് എയർ കണ്ടീഷനിങ് എന്ന സ്ഥാപനത്തെപ്പറ്റി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരിക്കൽ കൂടി നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനോടകം നമ്മുടെ ഒരുപാട് ആളുകൾ അവരുടെ ഒരു സേവനം പ്രയോജനപ്പെടുത്തി ഏറ്റവും മികച്ചൊരു ഫീഡ്ബാക്ക് തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ ഏറ്റവും മികച്ച ഒരു സർവീസാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ എ സിയുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും ഡക്റ്റ് വർക്കുകളും റെഫ്രിജറേഷൻ വർക്കുകളും എന്ന് വേണ്ട പ്ലംബിംഗ്, അങ്ങനെ ടോട്ടലി ഒരു ബിൽഡിങ്ങിൻ്റെ എല്ലാ മെയിൻ്റനൻസ് കാര്യങ്ങളും ഇവർ കൃത്യമായി ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു സേവനം ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Three eight zero two four double six zero. Bahrain Vartha evening അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.